Hi, hello, good evening. അപ്പൊ നമ്മ മീന് തീറ്റ കൊടുക്കാൻ വേണ്ടി വന്നതൊക്കെയാണ്. അതിന്റെ കൂടെ നമ്മ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്, ചെറിയൊരു കുക്കിങ്. പണ്ടൊക്കെ അടപ്പൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ കഞ്ഞിയും കറിയൊക്കെ പണ്ട് കുഞ്ഞുനാളിലൊക്കെ വെക്കുമായിരുന്നു. അപ്പം നമ്മുടെ പിള്ളേരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊക്കെ പിള്ളേർക്ക് അങ്ങനെ അടപ്പ് കൂട്ടിയിട്ട് കറി വെക്കാനാ കഞ്ഞി വെക്കാനാ ഇതൊക്കെ ഒന്നറിയാം. അവർക്കൊക്കെ ഒരു അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ കിട്ടട്ടെ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം മീൻ മുളകൊക്കെ പരട്ടിയിട്ട് നമ്മ ഒരു വലിയ കരിമീൻ കിട്ടിയിട്ട് മുളകൊക്കെ പരട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അപ്പൊ നല്ലപോലെ മുളകൊക്കെ പിടിച്ചിട്ട് അത് റെഡിയാണ്. അപ്പൊ നമ്മളിവിടെ ഒരു കുഞ്ഞടപ്പൊക്കെ കൂട്ടിയിട്ട് നമ്മ ലൈവായിട്ട് പുഴയിലെ കാറ്റൊക്കെ കൊണ്ടിരുന്ന് മീൻ ഫ്രൈ ചെയ്യാന്ന് ഓർത്ത്. അപ്പൊ ഇന്നൊരു ഉച്ചക്ക് ഇത്തിരി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട് അത് കാസറോളിലാക്കിയിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം. ഇന്നിപ്പോ ഞായറാഴ്ചയാണ്. അപ്പൊ പിള്ളേർക്ക് സ്കൂളൊന്നുമില്ലല്ലോ. അപ്പൊ അവർക്കും ഒരു സന്തോഷമാവും. പുറത്തോട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി നടക്കണേക്കാളും സന്തോഷമല്ലേ ഇങ്ങനെ ഒരു കുഞ്ഞടപ്പൊക്കെ കൂട്ടിയിട്ട്. അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് തോന്നണ്. അപ്പൊ നമുക്ക് മീൻ വറക്കണ വീഡിയോയിലോട്ടൊക്കെ കിടക്കാട്ടാ. പ്രത്യേകിച്ച് ഒന്നുമില്ല, ചെറിയൊരു മീൻ വറക്കലും കാര്യങ്ങളും പുഴയിലെത്തിരുന്ന്. അപ്പം നമുക്ക് മീൻ വറക്കാൻ ആരംഭിക്കാം. അപ്പൊ വീട്ടിൽ നിന്ന് അടപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മ ചാരമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ചാരമൊക്കെ കൊണ്ടുവന്ന് ഒരു ചിരട്ടയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് അടപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക്. അപ്പൊ അനുചേട്ടൻ എനിക്ക് തീയൊക്കെ കത്തിച്ച് തരാന്ന് പറഞ്ഞ് അടപ്പും ഇതൊക്കെ നമുക്ക് ചെയ്തു തരാന്ന് പറഞ്ഞ്. ഇനിയിപ്പൊ ഇവിടുന്ന് കുറച്ച് വിറക് കാര്യങ്ങളൊക്കെ ശേഖരിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കത്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കണം. ഇവിടെ കിടക്കണ വിറക് കാര്യങ്ങളൊക്കെ പോയി ഇനിയിപ്പൊ ശേഖരിക്കണം. മിക്കു പോയി വിറകൊക്കെ കണ്ടുപിടിക്കേ കത്തിക്കാൻ. അപ്പൊ മിക്കുനെ ഞാൻ ഏൽപ്പിക്കണം വിറകൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മിക്കു വൻ സെറ്റപ്പിലാണ് ഒരു തുണിയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് അതൊക്കെ വിരിച്ചൊക്കെ ഇട്ടിട്ട് കാസർഗോഡില് ബിരിയാണി ഉണ്ട്, നമ്മള് മസാല വറുത്ത് വെച്ചേക്കണ മീൻ ഇരിപ്പുണ്ട്. അപ്പം ഇതൊക്കെ ആയിട്ടാണ് വന്നേക്കണം. പിന്നെ അത്യാവശ്യം നമുക്ക് പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ, ഒരു കുപ്പി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് പെട്ടെന്ന് തീ കത്തിക്കാൻ വേണ്ടിയിട്ട് മണ്ണെണ്ണ ഒന്നുമില്ലല്ലോ. അപ്പൊ വണ്ടിയുടെ ഇത് തുറന്നു വെച്ചിട്ട് നമ്മളിതിനകത്ത് നിന്ന് ഇത്തിരി പെട്രോൾ തോണ്ടി എടുത്തു കഴിഞ്ഞിട്ട് നമ്മ തീ പെട്ടെന്ന് കത്താൻ പറ്റുമല്ലോ. അപ്പൊ ആ ചാരം കൊണ്ടുവന്നേക്കണ അതിനകത്തോട്ട് ഇത്തിരി പെട്രോള് തോണ്ടി ഒഴിക്കണം. ഇതൊന്നും ആരും കണ്ടിട്ട് അനുകരിക്കണ്ട കേട്ടാ. ഈ പൊട്ടൻ ഇതൊക്കെ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ പറ്റിച്ച് ചെയ്ത് ഇതൊന്നും ട്രൈ ചെയ്യണ്ട ആരും.
ഗൈസ്, നിങ്ങൾ ഇത് ഒരിക്കലും ട്രൈ ചെയ്യരുത്. ഇത് പക്ഷേ
അപ്പൊ നമ്മ അടുപ്പിന് തീ കൊളുത്താൻ പോയേട്ടാ. എനിക്ക് വലിയ നിശ്ചയമില്ല അടപ്പത്ത് കത്തിക്കണതൊക്കെ ഒന്നും.
മതിയോ ഇത്?
അപ്പൊ അനിഷേട്ടൻ നമ്മൾക്ക് ചെയ്തുതരാന്ന് പറഞ്ഞ്. അപ്പൊ മിക്കൂസ് കുറച്ച് വിറകൊക്കെ ശേഖരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
കുഞ്ഞു മുളക്കമ്പാണ്, കുഞ്ഞു മുളക്കമ്പാണ് ഉണങ്ങിയത്.
അപ്പൊ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അടപ്പ് കത്തിക്കാൻ പോവുകയാണ്.
കത്തുന്നറിയാ.
പുഴയിൽ നല്ല കാറ്റൊക്കെ ഉണ്ട്. അപ്പൊ നല്ല ആളി പിടിച്ച് കത്തിക്കോളൂന്നാണ് നമ്മ പ്രതീക്ഷിക്കണത്.
അപ്പൊ പണ്ടൊക്കെ നമ്മ ഒരുപാട് ഇങ്ങനെ കുഞ്ഞി അടപ്പൊക്കെ കൂട്ടിയിട്ട് ചായയൊക്കെ തിളപ്പിച്ചിട്ടുണ്ട്. പിന്നെ അരി കഞ്ഞി, ഇത്തിരി അരിയൊക്കെ എടുത്തോണ്ട് വന്നിട്ട് നമ്മുടെ കുഞ്ഞു മൺകലമൊക്കെ പെരുന്നാളിന് കിട്ടണ അതിനകത്ത് അതൊക്കെ വാങ്ങിച്ചിട്ട് അരിയൊക്കെ ഇട്ടിട്ട് അത് വേവിച്ച് കറിയൊക്കെ വെച്ച് അതൊക്കെ ഒരു രസമാണ്. ഈ പിള്ളേരൊക്കെ ഇതൊക്കെ വല്ല അനുഭവിക്കാൻ വല്ല ഇതുണ്ടാ? അപ്പം ഈ ഫ്രൈങ് പാൻ കണ്ടിട്ട് ഇനി ആരും കമന്റ് ഒന്നും ചെയ്യാൻ വേണ്ടി വരണ്ട. നമ്മ നല്ല ഫ്രൈങ് പാനൊക്കെ എടുത്ത് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അടി കരിഞ്ഞ് കോലാവും. പിന്നെ തിരിച്ചെനിക്ക് വീട്ടിൽ ചെല്ലാൻ പറ്റൂല, വീട്ടിൽ നിന്ന് പോകേണ്ടി വരും. അപ്പൊ ഞാൻ ഒരു തൽക്കാലം പണ്ടൊക്കെ ഉപയോഗിച്ച് വെച്ച ഒരു ഫ്രൈങ് പാൻ എടുത്തിട്ടാണ് പോകുന്നത്. നമുക്ക് തൽക്കാലം നമ്മുടെ കാര്യം നടക്കണോന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ ഏകദേശം നല്ല ചൂടായിട്ടുണ്ട്. അപ്പൊ മിക്കൊക്കെ പോയി ചൂണ്ടിടാൻ വേണ്ടിയിട്ട് പാലത്തുമ്മ പോയിരിക്കേണ്ട. മീൻ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടി വറക്കാലാമേന്നും പറഞ്ഞുകൊണ്ട് മീൻ പിടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. കിട്ടുമോ നോക്കാം നമുക്ക് എന്തായാലും. രണ്ടുപേരും ഭയങ്കര കാര്യമായിട്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ചൂണ്ടയൊക്കെ റെഡിയാക്കിയിട്ടാണ് വന്നേക്കണത്. അപ്പൊ നമ്മുടെ അടപ്പൊക്കെ നല്ല സെറ്റായിട്ട് കത്തണുണ്ട്. ഇത്തിരി ചിരട്ടൊക്കെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടാണ് വന്നത് നമ്മ. അപ്പം നല്ല ഭംഗിയായിട്ട് കത്തണുണ്ട്. അപ്പൊ നമ്മൾക്ക് ഫ്രൈ പാൻ വെക്കാട്ടാ. ഫ്രൈ പാൻ ഇതോടെ തന്നെ പുഴയിലോട്ട് എറിഞ്ഞു കളയേണ്ടി വരുമെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് നമുക്ക് വേഗം അധികം വേഗം തന്നെ വെളിച്ചെണ്ണ ഒഴിക്കാം. വേറെ പരിപാടിയൊന്നുമില്ല, നമ്മ മസാലയൊക്കെ പുരട്ടി നേരത്തെ തന്നെ മീനൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അങ്ങോട്ട് നേരിട്ട് വറുത്താ മതി. നമുക്ക് മീൻ വറുക്കാനിടാട്ടോ. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ചൂടായി കഴിഞ്ഞിട്ട് നമുക്ക് മീൻ വറുക്കാനിടാം. പിന്നെ ഇത്തിരി ബിരിയാണി ഞാൻ ഉച്ചക്ക് ഉണ്ടാക്കിയത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ മീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് മീൻ വറുത്തതും ബിരിയാണിയൊക്കെ കൂട്ടിയിട്ട് കഴിക്കാം. അപ്പൊ ഈ ഒരു കരിമീനാണ് നമ്മൾ വൃത്തിയാക്കി കഴുകി ഇന്നലെ തന്നെ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പൊ നമുക്കിത് ഫ്രൈ പാനിലോട്ട് ഇട്ടിട്ട് ചുട്ടെടുക്കാം. തണവൊന്നും പോയിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ മീൻ വളഞ്ഞ് കുത്തി നിൽക്കുകയാണ്. ഇനിയിപ്പോ ഈ ചൂടൊക്കെ ചെന്നാൽ നമ്മൾക്ക് മീൻ താന്നോളും.
ഞാനിവിടെ ഉണ്ടട്ടാ. അടപ്പൊന്ന് നൈസായിട്ടൊന്ന് കെട്ടുപോയി. അപ്പൊ ആ അടപ്പൊന്ന് കത്തിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാനിവിടെ തന്നെ ഉണ്ട്. കുറച്ച് ഭാഗമൊക്കെ നമ്മളുടെ ഫ്രൈ ആയിട്ട് ആ തൊലിയൊക്കെ പാനും ഒട്ടിപ്പിടിച്ച് കുറച്ച് ഭാഗമൊക്കെ അവിടെ ഒട്ടിപ്പിടിച്ച് പോയി. എന്നിട്ട് ഞാനത് മറിച്ചൊക്കെ ഇട്ട്. ഇനി നമുക്ക് ഇപ്പുറം വശത്തോട്ട് മറിച്ചിട്ട് പോകാം കേട്ടോ. ഞാൻ ഇന്നലെ ഈ കരിമീൻ കിട്ടിയപ്പോഴേ ഓർത്തതാണ് ഇങ്ങനെ അടപ്പൊക്കെ കൂട്ടിയിട്ടിട്ട് ഈ പുഴയിലിട്ട് വന്നിരുന്നിട്ട് വറക്കണോന്ന് ആലോചിച്ചതാണ്. അതിന് വേണ്ടിയിട്ടപ്പൊ മാറ്റി ഞാൻ മസാലയൊക്കെ പുരട്ടി വെച്ചേക്കായിരുന്നു. എണ്ണയൊക്കെ തെറിക്കോന്നാവോ. നൈസായിട്ട് ചെറുതായിട്ടൊന്ന് മേത്ത് വീട്ട എണ്ണ, എന്നാലും കുഴപ്പമൊന്നുമില്ല. പണ്ടൊക്കെ ഇതേപോലെ അടപ്പൊക്കെ കൂട്ടിയിട്ട് കുന്തൂരം ചായയൊക്കെ തിളപ്പിച്ചേക്കണെന്ന്. ചായ തിളപ്പിക്കുമായിരുന്നു. അരി വെള്ളത്തിലിട്ടിട്ട് അരി വേവിക്കും. എന്നിട്ട് കുറച്ച് ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങ വാഴയിലൊക്കെ വെട്ടിയിട്ട് വട്ടം വളഞ്ഞിരുന്നിട്ടൊക്കെ പറമ്പിലൊക്കെ കഴിക്കുമായിരുന്നു. എൻ്റെ കുറച്ച് കസിൻസ് ഉണ്ട്, വിജിലി, രാഗി, രേഷ്മ. അപ്പൊ ഇവരൊക്കെ കൂടിയാണ് ടീമുകള്. ഇവരൊക്കെ വെക്കേഷന് നമ്മളുടെ വീട്ടില് വന്നു കഴിയുമ്പോ എല്ലാം കൂടി വരും. എന്നെയും കുത്തിപ്പോക്കിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങും. അപ്പൊ സാധനങ്ങളൊക്കെ ശേഖരിക്കണോന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കേ പറ്റുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പച്ചന് കട കാരണം കടയിൽ ഇഷ്ടംപോലെ സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് ഇവരെന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് ചാക്കിലാക്കിയിട്ട് എന്നെ പറഞ്ഞു വിടും. എന്നിട്ട് ഞാൻ ഈ കടയിൽ പോയിക്കൊണ്ട് അപ്പച്ചൻ ഉച്ചക്കൊക്കെ ഒന്ന് ഉറങ്ങാനൊക്കെ പോകുമ്പോ കടയിലൊക്കെ നമ്മളെ ഏൽപ്പിച്ചോണ്ട് പോണത് അപ്പച്ചൻ. അപ്പൊ നമ്മൾ ഈ ഒരു ടൈമിൽ ഇത്തിരി അരിയും പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ മാറ്റി വെക്കും. എന്നിട്ട് ഇത് കൊണ്ടുപോയി അവയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ട് ഞങ്ങളെല്ലാരും കൂടി പോയിരുന്ന് പറമ്പിൽ എവിടെയെങ്കിലും അടപ്പൊക്കെ കൂട്ടിയിട്ട് കഞ്ഞിയും കറിയും വെക്കല്. ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ പണ്ടത്തെ പരിപാടികള്. ഇപ്പൊ എന്റെ കസിൻസ് ഒക്കെ ഇത് കാണുമ്പോ ഓർക്കണുണ്ടാവും നിങ്ങളൊക്കെ ഇതൊക്കെ നമ്മ പണ്ട് കഞ്ഞിയും കറിയൊക്കെ വെച്ചത്. ഇപ്പൊ ഞാനിത് പറയുമ്പോ അവരൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ ഓർക്കും. മീന്റെ ഭംഗിയൊക്കെ പോയിട്ടാ, മീൻ ചാപ്പറൂപ്പറ പോലെ ആയി. പക്ഷെ ഞാനതൊന്നും നോക്കണില്ല. നമുക്ക് എന്തായാലും ഇതിനകത്തുനിന്ന് കിള്ളി തിന്നാവുന്നതല്ലേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇത് കിള്ളി പറിക്കും. അപ്പൊ പിന്നെ ഞാനതിന് ഭംഗിയൊന്നും നോക്കണമൊന്നുമില്ല. ഈ മീൻ പെട്ടെന്ന് മറിച്ച് എനിക്ക് ഒറ്റ കൈ കൊണ്ട് പറ്റണില്ല. അപ്പൊ ഞാൻ ഒരു കോല് തൽക്കാലത്തേക്ക് ഇവിടുന്ന് സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടേ. അപ്പൊ ഈ കോലും കൊണ്ട് നമുക്ക് മറിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ എണ്ണ മുഴുവൻ എന്റെ മേത്തോട്ട് തെറിക്കും, കയ്യും കാലൊക്കെ പോവും.
ഞാൻ ഒരു സ്പൂണേ എടുത്തോളൂ. ജസ്റ്റ് ഒന്ന് നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഉപ്പൊക്കെ ഉണ്ടാന്ന് അറിയണ്ടേ. ഇന്നലെ ഞാൻ പുരട്ടി വെച്ചേക്കണാണ്, ഉപ്പൊക്കെ പുരട്ടി വെച്ചേക്കണാണ്. അപ്പം ഉപ്പൊക്കെ ഉണ്ടാ നോക്കാം. നല്ല ഉപ്പൊക്കെ പിടിച്ച് മസാലയൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. ഇതിപ്പ മേത്തുന്നുള്ള തൊലിയും ഇതൊക്കെ പോയിന്ന് മാത്രം ഒരു പ്രശ്നമുള്ളൂ. അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കിള്ളിയപ്പ കഴിക്കാം. നമുക്ക് വാഴല നിപ്പുണ്ട്. വാഴല രണ്ടു മൂന്നെണ്ണം പറിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിട്ട് വാഴല വേണ്ടേ? ആ വാഴല പറിക്കാൻ പോവാം. വാഴലൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ വാഴലയിലോട്ട് മാറ്റാം നമുക്ക് മീൻ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി ബിരിയാണി റൈസ് ഒക്കെ വന്നിട്ടുണ്ടെന്ന്. ആ ബിരിയാണി റൈസും കൂടി ചേർത്തിട്ട് നമുക്ക് കഴിക്കാം. കുറച്ച് തൊലിയൊക്കെ പൊളിഞ്ഞ് കുറച്ച് വികൃതമായി മീനെങ്കിലും അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിനി അധികം നേരം ഇട്ടിട്ടേ കരിയിക്കണില്ല, എടുക്കുകയാണ് മീൻ. എന്താന്ന് വെച്ചാൽ ഇനി കരിഞ്ഞു പോകും. ഇപ്പൊ തന്നെ മീനിന്റെ അവസ്ഥ ഇങ്ങനെയായി. മൊത്തം മൊത്തം പൊടിഞ്ഞ് ഇങ്ങനെ ആയിട്ടോ. ആക്കെ നമുക്ക് കിള്ളി പറിച്ചിട്ട് തിന്നാം. അപ്പൊ ഇത്തിരി ബിരിയാണി റൈസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇതും കൂടി ഇട്ടിട്ട് നമ്മൾക്ക് അവിടെ ഒന്ന് അപ്പൊ ഒരു കുപ്പി വെള്ളവും കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ബിരിയാണി റൈസും കൊണ്ടുവന്ന് മീനും ദേ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടാ. എല്ലാവരെയും ഞാൻ വിളിച്ച അനീഷേട്ടന് ഇപ്പൊ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേ പോയി തീറ്റ കൊടുത്തോണ്ടിരിക്കയാണ്. പിള്ളേര് ചൂണ്ടിട്ട് കൊടുത്തോണ്ടിരിക്കണ്. അപ്പൊ എല്ലാരും ഇനിയിപ്പോ വന്നം. അതിന് മുന്നേ ഞാൻ ഇത്തിരി മീനൊക്കെ അകത്തോട്ടാക്കാൻ പോകണം. ഇവരെ നോക്കി നിന്ന് കഴിഞ്ഞാ കാക്ക മീനും കൊണ്ട് പോകും.
നീ ഒറ്റക്ക് മീൻ വറുത്തൊക്കെ തിന്നാറായ സൗ പറ സൗ. ഏ?
പാറ സൗദേ, നീ ഒറ്റക്ക് മീൻ വറുത്തതൊക്കെ തിന്നാറായ? ഏ പാറ സൗദേ.
അപ്പൊ കഴിച്ചു നോക്കാൻ പോവാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പൊ
നോക്കട്ടെ.
അവിടെ
കൊള്ളാട്ടാ, ഒരു രക്ഷയില്ല.
അനുചേട്ടന് ഇവിടെ ഇരുത്താനായിട്ടുള്ള സ്ഥലം ഇല്ലാത്തതുകൊണ്ട് അനുചേട്ടന് ഒരു ഉരുള കൊടുത്തിട്ട് നമ്മൾ ഈ പരിപാടിയിൽ നിന്ന് ഒഴിവാക്കുകയാണ്.
പൊളിയാണ്, പൊളിയാണ്. മസ്റ്റ് ട്രൈ കിട്ടാ നമുക്ക്.
ഇവിടെ ഇരിക്കും.
പൊളി. കാഴ്ച കണ്ടിരിക്കുമ്പേ നല്ല ഇതില്ല.
നോട്ടത്
വല്ല കുളു മണാലിയില മറ്റേ കുളുമണാലിയ എന്താണ് കുളുമണാലിയിലെ കാശ്മീരൊക്കെ പോയാ ഈ ഒരു സന്തോഷം കിട്ടോ? ഇതാവുമ്പോ 10 പൈസ ചെലവൂല, നമ്മൾക്ക് പിള്ളേരെ ഹാപ്പി ആവും.
ചെലവില്ല. ആകെപ്പാടെ മീനെ പിടിക്കാ, പിന്നെ കുറച്ച് ചട്ടിയും വിറകിന്റെയും ഇത് അതിന്റെ മാത്രമേ ചെലവുണ്ടാവുള്ളൂ.
കുറച്ച് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും വിറകിന്റെയും മാത്രം കാശാവണുള്ളൂ.
പക്ഷെ സംഭവം കിട്ടില്ല കേട്ടോ. അതൊന്നും നോക്കണ്ട, മസ്റ്റ് ട്രൈ.
ഈ ഒരു വാഴയിലൊക്കെ ഇട്ട് ഇങ്ങനെ പുഴയുടെ അരികത്ത് വന്നിരുന്ന് ഇങ്ങനെ മീനൊക്കെ ചുട്ട് കിട്ടണ സന്തോഷമൊന്നും നമ്മ ഒരു ടൂർ പോയാലും കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ.
അതെ, സത്യം പറയാ പൊളി. പിന്നെ ഈ കാഴ്ച കണ്ടിരിക്കുമ്പില്ലേ
അപ്പൊ നിന്നെ ടൂർ കൊണ്ടോണ്ടല്ല, ഇതുപോലെ
14 പിന്നെ പ്രതീക്ഷ ഒന്നുമില്ല ഗൈസ്.
ദുബായി പോവും.
നിങ്ങൾക്കിനി
മാർച്ച് വരുമ്പോ 15 കൊല്ലാവണം.
ഇങ്ങനെയൊക്കെ പോണേ കഴിക്കുമ്പില്ലേ വേറെ ലെവലാണ് കേട്ടോ.
ഇതുവരെ ഞാൻ ടൂർ പോയിട്ടില്ല. ടൂർ പോകത്ത് വേറൊന്നുമല്ല, ഓരോരോരോ പ്രാരാബ്ദങ്ങളും ഒക്കെ ആയിട്ട് 14 കൊല്ലം ഞങ്ങൾ ഭയങ്കര ബിസിയായിരുന്നു. ഞങ്ങളുടെ സന്തോഷം എന്നൊക്കെ പറയണത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഈ ഒരു വീഡിയോയിൽ കൂടി നമ്മ എല്ലാവരെയും കൂടി പരിചയപ്പെടുത്തി തരാം. ഇതെന്റെ കെട്ടിയാൻ അനീഷ്.
എന്താണ്?
മീൻ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഞാനത് പരിചയപ്പെടുത്തിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഇൻട്രോ ഒക്കെ കൊടുത്ത് നമ്മൾ ആരാണെന്ന് എന്താണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അറിഞ്ഞാലല്ലേ നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ ഞങ്ങൾ ആരാണെന്ന്. ഇതെന്റെ ഇളയ പുത്രൻ മിക്കൂന്ന് വീട്ടിൽ വിളിക്കും. ഒറിജിനൽ പേര് ജെറി എന്നാണ്. പിന്നെ നമ്മുടെ ക്യാമറയുടെ മുമ്പിലൊന്നും വരാത്ത മൂത്ത മോൻ അത് ടോം. ഇടക്കൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചില വീഡിയോകളിലൊക്കെ വരാറുണ്ട്, പ്രത്യക്ഷപ്പെടാറുണ്ട്. അവൻ പോലെ അറിയാണ്ട് ഞാൻ ഇടാറുണ്ട്. പിന്നെ ഞങ്ങളുടെ അമ്മച്ചി. ഇത്രയും പേരടങ്ങുന്ന ഒരു കുഞ്ഞ് ഫാമിലിയാണ് ഞങ്ങളുടെ. എൻ്റെ വീടും കാര്യങ്ങളൊക്കെ കാണുമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ എൻ്റെ വീടിന്റെ വിശേഷങ്ങളും വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ ഇടണുള്ളൂ. നിങ്ങളുടെ കമന്റും കാര്യങ്ങളൊക്കെ വന്നത് നോക്കിയിട്ട് ഞാൻ വീടും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാം.
പക്ഷെ അത് അടുത്ത വീഡിയോ ആയിരിക്കും, അത് അടുത്ത വീഡിയോയില് കാണാം. ബൈ.
ഒരു സെറ്റപ്പിൽ ഇവിടെ നമ്മളൊരു ഇതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഷീറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് പെട്ടെന്ന് മഴയൊക്കെ പെയ്യുമ്പോ കയറിയിരിക്കാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു ഷീറ്റൊക്കെ ഇട്ട് വെച്ചേക്കണ കേട്ടോ.
നിങ്ങൾക്ക് ഓർമ്മയില്ലേ?
അതിൻ്റെ ഉള്ളിലാണ് ഈ ഇരിക്കണത്.
ചെറിയ
ഞങ്ങ മീൻ വെട്ടിക്കൊണ്ടിരിക്കണ നേരത്തൊക്കെ പെട്ടെന്ന് മഴയൊക്കെ ഉണ്ടാവണമെങ്കിൽ നാ മീൻ്റെ ഉള്ളിൽ കയറിയിരിക്കും.
ചെറിയ
കയ്യുമൊക്കെ ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ തെറിച്ച് ഇച്ചിരി പൊള്ളലൊക്കെ പറ്റിയിട്ടുണ്ട്, ചെറിയൊരു പൊള്ളലൊക്കെ.
ഒന്ന് ഇതേക്കണ്ട. പക്ഷെ നിങ്ങളൊന്ന് സൂക്ഷിക്കണം കേട്ടോ. ബൈ.
എല്ലാവരും തീറ്റ കഴിഞ്ഞ്.
പോയിട്ടോ. ഞാൻ ഈ മീനിന്റെ മുള്ളും ഇതൊക്കെ തീർക്കാന്ന് ഓർത്ത്.
നല്ല
നമ്മക്ക് ഈ മീൻ കിട്ടിയാലും ഞാൻ വെറുതെ വിടൂല ഗൈസ്.
നല്ല തട്ടാണല്ല.
എനിക്ക് മീൻ എന്ന് പറഞ്ഞാ ജീവനാണ്. എന്റെ ഈ മീൻ കൊതി കാണുമ്പോ അപ്പച്ചൻ പണ്ട് പറയുമായിരുന്നു വല്ല മീൻകാരനെ പിടിച്ച് കെട്ടിച്ചു കൊടുക്കണം അവള്. അങ്ങനെ അപ്പച്ചൻ പറഞ്ഞ് പണ്ട് കളിയാക്കുമായിരുന്നു. പക്ഷെ അത് പറഞ്ഞ് വെച്ച് കളിയാക്കിയത് അപ്പച്ചൻ എന്തോ മനസ്സിൽ കണ്ടു പറഞ്ഞ പോലെ തന്നെ ആളുടെ ഫീൽഡും മീൻ വളർത്തലും കാര്യങ്ങളാണ്. അപ്പൊ നല്ല ഫ്രഷ് മീനൊക്കെ നമുക്ക് കഴിക്കാം. പുഴമീൻ വേണ്ടല്ലേ? ഈ വറുത്ത് വെച്ചേക്കണ മീനൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കിള്ളിയിട്ട് ഒന്നും.
സവാളയും തക്കാളിയും വേണ്ടിയിട്ടാണ്. മുട്ടയുടെ പപ്പാതി പപ്പാതി.
വെള്ളം വരെയുണ്ട്. വെള്ളം.
കട്ട് കഴക്കായിരുന്നു. ഇതൊരു കട്ടുറുമ്പാണ്, ഒരു തരം ഉറുമ്പ്. ആ ഉറുമ്പ് പെട്ടെന്ന് ഇങ്ങോട്ട് വന്നത്. അയ്യോ, കടി കിട്ടിക്കഴിഞ്ഞാൽ കുറെ നേരത്തൊക്കെ നമുക്ക് കട്ട് കഴിച്ചിട്ട് പാടുണ്ടാവൂല. അപ്പൊ ഞാൻ ഈ മീനിനൊക്കെ ഒന്ന് ഫിനിഷിങ് ചെയ്യട്ടെ. കുറെ നേരം എന്റെ മീൻ തീറ്റ ഞാൻ കണ്ടുകൊണ്ട് നീ കഷ്ടപ്പെടേണ്ടിരുന്നു. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇനി അടപ്പത്ത് വെച്ചിട്ട് എന്തെന്ന് ഉണ്ടാക്കണം, ഉണ്ടാക്കി കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അത് ഉണ്ടാക്കണ വീഡിയോ ആയിട്ട് വരും. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി അടപ്പത്തിരുന്ന് ഉണ്ടാക്കണ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാ മതി. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, tata. അപ്പൊ ഓക്കെ ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയിട്ടൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇത്തിരി പാത്രങ്ങളൊക്കെ ഉള്ളതൊക്കെ പുഴയെ കൊണ്ടുപോയിട്ടിട്ട് ഒന്ന് കഴുകാൻ വേണ്ടി പോയാണ്. എല്ലാവരും തീറ്റ കഴിഞ്ഞപ്പോ നാല് നാല് വഴി പോയി. അപ്പൊ ഇനിയിപ്പോ പാത്രമൊക്കെ ഉള്ളതൊന്ന് കഴുകണം, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കണം, എന്നിട്ട് തിരിച്ച് വീട്ടിൽ പോകണം. അപ്പൊ ഞാനിനി മറ്റൊരു വീഡിയോ വീണ്ടും വരാം. അപ്പൊ എന്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിരുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ഓക്കെ.